Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Across, through എന്നീ രണ്ട് പദങ്ങളുടെ ഉപയോഗത്തിലുള്ള വളരെ ചെറിയൊരു ഡിഫറൻസിനെയാണ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ Across എന്നുള്ളത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഏത് രൂപത്തിലുള്ള മൂവ്മെന്റിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുന്നത് നന്നായിരിക്കും. Across is used for a movement on a surface. ഒരു സർഫസിന് പുറത്തുള്ള മൂവ്മെന്റിനാണ് നമ്മൾ Across ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും ഒരു സർഫസിന് മുകളിൽ ഒരു ടു ഡയമെൻഷണൽ സ്പേസിലൂടെയുള്ള മൂവ്മെന്റിനെയാണ് നമ്മൾ Across ഉപയോഗിക്കുക. We drove across the desert. മരുഭൂമിക്ക് കുറുകെ, മരുഭൂമിയിലൂടെ ഞങ്ങൾ വണ്ടി ഓടിച്ചു. I walked across the square to the cafe. കഫേയിലേക്ക് ചതുരത്തിലൂടെ ഞങ്ങൾ നടന്നു. ഇതിനൊക്കെ നമ്മൾ Across ആണ് ഉപയോഗിക്കുക. കാരണം അതൊരു സർഫസിന് മുകളിലൂടെയുള്ള മൂവ്മെന്റ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി through. Through is used for a movement in three dimensional space. ഒരു ത്രിമാന സ്പേസിലൂടെയുള്ള മൂവ്മെന്റിനാണ് നമ്മൾ ത്രൂ യൂസ് ചെയ്യുക. അപ്പോൾ I walk through the wood. ഞാൻ മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ നടന്നു. അപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് വസ്തുക്കളുണ്ട്. തിങ്സ് ഓൺ ഓൾ സൈഡ്സ്. എല്ലാ വശങ്ങളിലും താഴെ ഭൂമിയുണ്ട്, സൈഡിൽ മരങ്ങളുണ്ട്, ഈ സൈഡിലും മരങ്ങളുണ്ട്, നമുക്ക് മുകളിൽ ശിഖരങ്ങളുണ്ട്, ആകാശമുണ്ട്. അപ്പോൾ നമുക്കതിൽ ഒരു ത്രീ ഡയമെൻഷണൽ സ്പേസ് ആയിട്ട് ശരിക്കും ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിലപ്പോൾ ഒരു കുഴലിനുള്ളിലൂടെ, ഒരു വലിയ തുരങ്കത്തിനുള്ളിലൂടെയൊക്കെ പോകുമ്പോൾ ത്രീ ഡയമെൻഷണൽ ആണല്ലോ, അതിനുള്ളിലൂടെയുള്ള മൂവ്മെന്റിനെയാണ് നമ്മൾ അത്തരം മൂവ്മെന്റുകൾ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ ത്രൂ എന്നാണ് ഉപയോഗിക്കുക. I walk through the wood. We drove through several towns. ഞങ്ങൾ ഒരുപാട് ടൗണുകൾക്കിടയിലൂടെ ഡ്രൈവ് ചെയ്തു. അപ്പോൾ സെവറൽ ടൗൺസ്, ഒരുപാട് ടൗണുകൾക്കിടയിലൂടെയാണ്, ടൗണിൻ്റെതായിട്ടുള്ള ആ സ്ട്രക്ചറുകളുടെ ഉള്ളിലൂടെ ത്രീ ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു പാത്താണല്ലോ അത്. അപ്പൊ അതിലൂടെ എന്ന് പറയുമ്പോൾ നമ്മൾ ത്രൂ ഉപയോഗിക്കും. I walk through the crowd to the bar. ഞാൻ ജനക്കൂട്ടത്തിനിടയിലൂടെ ബാറിലേക്ക് നടന്നു. അപ്പോൾ ജനക്കൂട്ടങ്ങൾക്കിടയിലൂടെയാണ്, നമുക്ക് ചുറ്റും ജനങ്ങളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. അതിനിടയിലൂടെയുള്ള നമ്മുടെ മൂവ്മെന്റിനെ നമ്മൾ സൂചിപ്പിക്കുമ്പോൾ ത്രൂ എന്ന് ഉപയോഗിക്കും. നമുക്ക് കുറച്ചുകൂടെ ഉദാഹരണങ്ങളിലൂടെ അത് പരിചയപ്പെടാം. Yesterday it was so warm. ഇന്നലെ നല്ല ചൂടായിരുന്നു. We walked with our dogs through the garden. ഞങ്ങൾ ഞങ്ങളുടെ നായകളുടെ കൂടെ ഗാർഡനിലൂടെ നടന്നു. ഓക്കെ, ചൂടായതുകൊണ്ട് പുറത്തിറങ്ങി നടക്കുകയാണ്, ഗാർഡനിലൂടെ നടന്നു. അപ്പോൾ ഗാർഡന്റെ ഉള്ളിലുള്ള പൂക്കളും ചെടികളും കാര്യങ്ങളും മരങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അതിനിടയിലൂടെയാണ് ഞങ്ങൾ നടന്നത്, through the garden. Please breathe through your nose. നിങ്ങളുടെ മൂക്കിലൂടെ നിങ്ങൾ ശ്വസിക്കൂ. ഓക്കെ, ഇപ്പൊ രോഗികളോടൊക്കെ ചിലപ്പോൾ പറയുന്നതാണ് മൂക്കിലൂടെ ശ്വസിക്കാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, ശ്വാസം അകത്തേക്ക് വലിച്ചു കയറ്റൂ എന്നൊക്കെ പറയുന്ന പോലെ മൂക്കിനുള്ളിലൂടെ. അപ്പോൾ മൂക്കിന്റെ നോസ്ട്രൽസ്, ദ്വാരങ്ങൾ എന്ന് പറയുന്നത് ത്രീ ഡയമെൻഷനിലാണ്, അതിനുള്ളിലൂടെ ശ്വസിക്കാനാണ് പറയുന്നത്. It's the second time we have flown across the Atlantic. അറ്റ്ലാന്റിക്കിന് കുറുകെ ഞങ്ങളിത് രണ്ടാമത്തെ തവണയാണ് പറക്കുന്നത്. അവിടെ നമ്മൾ Across ആണ് ഉപയോഗിക്കുന്നത്. കാരണം അറ്റ്ലാന്റിക് സമുദ്രം എന്ന് പറയുന്നത് പരന്നു കിടക്കുന്ന ഒരു ഏരിയയാണ് അല്ലെ? ടു ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു ഏരിയയുടെ മുകളിലൂടെ നമ്മൾ പറക്കുന്നു. അപ്പോൾ നമ്മളതിനെ Across ആണ് ഉപയോഗിക്കുക. I suppose the burglars got in through an open window. തുറന്നു കിടക്കുന്ന ഒരു ജനാലയിലൂടെയാണ് ഭവനഭേദനക്കാർ അകത്ത് കടന്നതെന്നാണ് ഞാൻ കരുതുന്നത്. Burglars got in through an open window. അപ്പോൾ ഓപ്പൺ വിൻഡോ എന്ന് പറയുന്നത്, ജനൽ എന്ന് പറയുന്നത് അതിനുള്ളിലൂടെയാണ് വരുന്നത്. നമുക്ക് ചുറ്റും സാധനങ്ങളുണ്ട്, അതിനുള്ളിലൂടെ ഒരു ത്രീ ഡയമെൻഷണൽ ഒബ്ജക്റ്റിനുള്ളിലൂടെ അകത്ത് കടന്നു എന്നാണ് പറയുന്നത്. അപ്പൊ through. This man swam across the Atlantic in 1930. 1930-ല് അറ്റ്ലാന്റിക്കിന് കുറുകെ ഈ മനുഷ്യൻ നീന്തി. അപ്പൊ Across the Atlantic നമ്മളൊരു സർഫസിന് പുറത്തുള്ള മൂവ്മെന്റ് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് Across നമ്മൾ ഉപയോഗിക്കുന്നു. Don't go through the forest when you're alone. നിങ്ങൾ ഒറ്റക്കായിരിക്കെ കാട്ടിലൂടെ പോകരുത്. അപ്പൊ കാട്ടിലൂടെ പോകരുത്. കാട്ടിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ചുറ്റും നേരത്തെ പറഞ്ഞ പോലെ മരങ്ങളും മൃഗങ്ങളും മറ്റു ഒരുപാട് ഒബ്ജക്റ്റുകളും വസ്തുക്കളൊക്കെ ഉണ്ടാവും. അതിനിടയിലൂടെ ത്രീ ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ്. He was watching her through the bedroom window. Bedroom വിൻഡോയിലൂടെ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബെഡ്റൂം വിൻഡോയിലൂടെ, അതൊരു ത്രീ ഡയമെൻഷണൽ ആയിട്ടുള്ള സ്പേസിനുള്ളിലൂടെയാണ് നമ്മുടെ നോട്ടം അല്ലെങ്കിൽ നിരീക്ഷണം പോകുന്നത്. അപ്പോൾ through. He swam across the river in a few minutes. അവന് നദി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നീന്തി കടന്നു. അപ്പോൾ Across the river, ഒരു നദിക്ക് കുറുകെയാണ്, നദി ഒരു ടു ഡയമെൻഷണൽ സർഫസ് ആയിട്ടാണ് നമ്മളവിടെ കാണുന്നത്. I've lost my keys. I have to climb in through the window. എൻ്റെ താക്കോലുകളെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ജനലിലൂടെ അകത്തേക്ക് കയറേണ്ടി വരും. Okay, through the window, through the window. I saw this terrible accident when I was driving through the tunnel. ഞാൻ ഈ ടെറിബിൾ ആയിട്ടുള്ള അപകടം, വളരെ ഭീകരമായിട്ടുള്ള അപകടം കണ്ടത് എപ്പോഴാണ്? ഞാൻ ടണലിലൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്, തുരങ്കത്തിനുള്ളിലൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പൊ Across the tunnel നമ്മൾ പറയേണ്ടതില്ല, ത്രൂ the tunnel എന്നുള്ളതാണ് കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇതാണ് അക്രോസും ത്രൂവും തമ്മിലുള്ള വ്യത്യാസം. Across എന്ന് പറയുന്നത് ഒരു വലിയ അത്യാവശ്യമുള്ള ഒരു ഏരിയയുടെ ടു ഡയമെൻഷണൽ ഏരിയയിലൂടെയുള്ള ഒരു മൂവ്മെന്റിനെ സൂചിപ്പിക്കുമ്പോൾ, ത്രൂ എന്ന് പറയുന്നത് ഒരു ത്രീ ഡയമെൻഷണൽ സ്പേസിലൂടെയുള്ള മൂവ്മെന്റിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് ചുരുക്കം. സോ കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം Tutorials ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.